എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് എന്തായാലും എന്താ പറയുന്നത്, സാറ്റിസ്ഫാക്ഷൻ കിട്ടാത്തൊരു എപ്പിസോഡായിപ്പോയി. നിവിനെ എന്തൊക്കെയോ പൊളിച്ചു കളയെന്ന് വിചാരിച്ചിരുന്നിട്ടാണ് എല്ലാവരും പ്രതീക്ഷയോടിരുന്നത്. പക്ഷെ ലാലേട്ടൻ ഞങ്ങളുടെ എല്ലാം പ്രതീക്ഷ കളഞ്ഞു കുളിച്ച്. കാരണം നിവിനെ ഒക്കെ ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ട് എല്ലാ കാര്യങ്ങളും. സത്യം പറഞ്ഞാൽ എല്ലാ കാര്യങ്ങളും ലാലേട്ടൻ സംസാരിച്ചിട്ടുണ്ട്, ദേഷ്യപ്പെട്ടിട്ടുമുണ്ട്. പക്ഷെ ലാലേട്ടൻ്റെ ദേഷ്യം അത്രയ്ക്ക് അങ്ങോട്ട് കഴിഞ്ഞ പ്രാവശ്യം ഷാനവാസിനോട് പറഞ്ഞ അത്രയും എന്തോ ഇഫക്റ്റായിട്ട് വന്നിട്ടില്ല. എന്താ കാരണമെന്നൊന്നും അറിയത്തില്ല. മിക്കവാറും നാളെ ആയിരിക്കും അതിനെക്കുറിച്ച് സംസാരിക്കുക. എന്നാലും ഇന്നത്തെ എപ്പിസോഡ് നിവിൻ വന്നപ്പം തന്നെ നിവിനോട് ചോദിക്കുന്നുണ്ട്, നിവിനെ എന്താണ് നിന്റെ പ്രശ്നമെന്ന് ചോദിക്കുന്നുണ്ട്. പക്ഷെ നിവിൻ അബ്ബാബാബ അടിക്കുന്നുണ്ട്. എന്നിട്ടും നിവിന് അതെല്ലാം അവൻ്റെ ഫേസിലെന്തോ എനിക്കങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല കേട്ടോ സത്യം പറഞ്ഞാൽ. എന്നിട്ട് എന്തോ വലിയ സംഭവം എന്നുള്ള രീതിയിലാണ് ലാലേട്ടൻ്റെ അടുക്കയിലും സംസാരിക്കുന്നത് അല്ലേ. എന്നിട്ട് ഇവർ ലാലേട്ടൻ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്, ഇതിനുള്ള പനിഷ്മെൻറ്റ് കിട്ടുമെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവരോടും ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു ഇവൻ്റെ പ്രശ്നം എന്താണ്, അനുമോളോട് എന്താണ് പ്രശ്നമെന്ന് ലാലേട്ടൻ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പം എല്ലാവരും പറയുന്നുണ്ട് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയുന്നുണ്ട്, ഫുഡ് എടുക്കുന്ന കാര്യം. അപ്പം ലാലേട്ടൻ അപ്പം നെവിൻ പറഞ്ഞ ആൻസർ എന്താണെന്ന് വെച്ചാൽ, ഇതുപോലെ തന്നെ അനുമോടെ കുറേ കുറ്റങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനാണ് ഇങ്ങനാണ് ഇങ്ങനാന്നൊക്കെ അനുമോളെക്കുറിച്ച് കുറ്റങ്ങളൊക്കെ പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ഇതുകൊണ്ടാണ് അവൾ പാവയെ ഒളിപ്പിച്ച് വെച്ചു, അങ്ങനെ ഒളിപ്പിച്ച് വെച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, നിവിനെ എന്ന് തൊട്ട് നോമിനേഷനിൽ വന്നു അന്ന് തൊട്ടല്ലേ പ്രശ്നമെന്ന് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. അവരെല്ലാം പറയാൻ വിട്ടുപോയ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട് കേട്ടോ ആ കാര്യങ്ങൾ. ഈ പ്രാവശ്യം എനിക്കൊന്ന് ലാലേട്ടൻ ഈ പ്രാവശ്യം പഠിച്ചിട്ടാന്ന് തോന്നുന്നു വന്ന എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ പോയിന്റ്സ് പോയിന്റ്സ് ആയിട്ട് ചോദിക്കുന്നു. ഈ പ്രാവശ്യം എന്തായാലും എല്ലാവരും പറഞ്ഞിട്ടുണ്ട് അനുമോളെ ഒന്നും പറഞ്ഞിട്ടൊന്നുമില്ല ലാലേട്ടൻ. ലാലേട്ടൻ ഇന്ന് അനുമോടെ സൈഡ് തന്നെ ആയിരുന്നു. ഇന്ന് അനുമോടെ കാര്യങ്ങളെല്ലാം കേട്ടിട്ടാണ് സംസാരിച്ചത്. എന്തായാലും വെള്ളം ഇട്ട് എറിഞ്ഞ കാര്യങ്ങളും ലാലേട്ടൻ പറയുന്നുണ്ട്. അതിൽ അത് ഞാൻ ഇന്നാൾ പറഞ്ഞിട്ടുണ്ട്, ബിഗ് ബോസിൽ എന്തായാലും ഉറങ്ങുന്ന ആൾക്കാരെ വിളിക്കാൻ ബിഗ് ബോസ് ഒരിക്കലും കണ്ടസ്റ്റൻസിനോടോ അല്ലെങ്കിൽ ഇതുപോലുള്ള ആൾക്കാർ ക്യാപ്റ്റനോടോ പറഞ്ഞിട്ടില്ല. ഒന്നാമത്തെ കാര്യം, അതായത് വെള്ളം ഒഴിക്കുന്നത് ഒഴിക്കാൻ അലോഡല്ല. എന്തെങ്കിലും ആരെങ്കിലും ഉറങ്ങുവാണെങ്കിൽ അത് പട്ടി കുരയ്ക്കും, അല്ലെങ്കിൽ ബിഗ് ബോസ് വിളിക്കും ഉറങ്ങുന്നതിന്. അല്ലാതെ ഇവരോട് ആരാണ് പറഞ്ഞിട്ടുള്ളത് ഇങ്ങനെ വിളിക്കാനൊക്കെ, വെള്ളം തളിക്കാൻ, പ്രത്യേകിച്ച് വെള്ളം തളിക്കാനൊന്നും പറഞ്ഞിട്ടുമില്ല. എന്തായാലും ലാലേട്ടൻ ആ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട് ഇന്ന് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇവൻ കിടന്നിട്ട് എന്താ പറഞ്ഞത്, ഇവൻ കിടന്നിട്ട് അങ്ങ് അനുമോടെ തലയിലിടാൻ വേണ്ടിയിട്ട് അങ്ങ് ബബ അടിക്കും, അങ്ങ് പാവ എടുത്തോണ്ട് പോയി മറ്റേ എടുത്തോണ്ട് പോയി മറിച്ചെടുത്തോണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ലാലേട്ടൻ വലിയ ചൂടൊന്നും അല്ലായിരുന്നു, എന്നാലും നോർമലായിട്ട് സീരിയസ് ആയിട്ട് പറഞ്ഞു. എന്തായാലും മിക്കവാറും നാളെ ആയിരിക്കും കേട്ടോ ഇതിൻ്റെ ഡീറ്റെയിൽസ് ആയിട്ട് ചോദിക്കുക. നാളെ ആയിരിക്കും ഇതിൻ്റെ ഡീറ്റെയിൽസ് വരിക. എന്തുകൊണ്ട് അറിയത്തില്ല. പ്രൊമോ വന്നിട്ടുണ്ട്, പ്രൊമോയുടെ വീഡിയോ ഞാൻ വിടുന്നതായിരിക്കും. എന്തായാലും നാളെ എന്തായാലും ഷാനവാസ് വരാൻ ചാൻസ് കാണുന്നുണ്ട്. ചിലപ്പോൾ ഷാനവാസ് വരാതിരിക്കും, ചിലപ്പോൾ അതനുസരിച്ചായിരിക്കും. ചിലപ്പോൾ നിവിൻ എന്താണ് ചെയ്യുന്നത്, നിവിൻ എന്താണ് ചെയ്യേണ്ടതെന്നൊക്കെ ഉള്ളത് നാളെ അറിയായിരിക്കും. നാളെ ലാലേട്ടൻ ഇങ്ങനെ ആയിരിക്കും. പക്ഷെ ലാലേട്ടൻ ഇന്ന് കട്ടക്കലിപ്പൊന്നും ഇല്ലായിരുന്നു എനിക്ക്. പക്ഷെ അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല കേട്ടോ. എന്തായാലും എല്ലാ കാര്യങ്ങളും ചോദിക്കുന്നുണ്ട്. എന്തായാലും വീഡിയോ കാണിച്ചു കൊടുത്തിട്ട്, എന്തായാലും വെള്ളം ഒഴിക്കുന്ന വീഡിയോ കാണിച്ചു, ആരും ചിരിക്കുന്ന വീഡിയോ കാണിച്ചു, പിന്നെ അത് അനുമോളെ തല്ലിയ കാര്യം ചോദിക്കുന്നുണ്ട്. അപ്പം ഡ്രാമയാന്ന് പറഞ്ഞ കാര്യമൊക്കെ ചോദിക്കുന്നുണ്ട് ലാലേട്ടൻ. ഇതെല്ലാം എന്തുണ്ട് ഇപ്രാവശ്യം എന്തായാലും എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽസായിട്ട് ചോദിക്കുന്നുണ്ട് കേട്ടോ. ഒന്നും അങ്ങനെ വിട്ടുപോയിട്ടില്ല ലാലേട്ടൻ. എന്താ ഒന്നും വിട്ടിട്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ അതുപോലെ ഷാനവാസിനെ കിടത്തിയത് 8 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് കൊണ്ടുപോയ കാര്യം പറയുന്നുണ്ട്. അതൊക്കെ എല്ലാവരും പറയുന്നുണ്ട്, 8 മിനിറ്റ് അവർ വഴക്കുണ്ടാക്കുന്നത്. പക്ഷെ അതിലെനിക്ക് പറയാനുള്ളത് ഷാനവാസ് എണ്ണിക്കാഞ്ഞതുകൊണ്ട് മാത്രമാണ് അവർ കൊണ്ടുപോകാഞ്ഞത് കേട്ടോ. കാരണം ഷാനവാസ് വയ്യാണ്ട് കിടന്നു, ഇരുന്നു ആദ്യം, പിന്നെ കിടന്നു, പിന്നെ വെള്ളം കുടിക്കാൻ കിടന്നു, അങ്ങനെ കുറേ സംഭവങ്ങൾ ഷാനവാസിൻ്റെ ഇതിലുണ്ടായിരുന്നു. അപ്പം അതിൻ്റേതായിട്ടുള്ള പ്രശ്നത്തിലാണ് ഷാനവാസ് പോകാഞ്ഞത്. എന്തായാലും ഷാനവാസിൻ്റെ കാര്യം എന്തോന്നൊന്നും അറിയത്തില്ല. ഓക്കെ എന്ന് ഷാനവാസ് പറയുന്നുണ്ട് അനീഷ് ചോദിച്ചപ്പോൾ. എന്നാലും ഈ പ്രാവശ്യം അനീഷ് പെർഫെക്റ്റ് ആയിരുന്നു കേട്ടോ, സൂപ്പറായിട്ട് അനീഷും ഉണ്ടായിരുന്നു. എന്തായാലും നൂറോട് അത് തന്നെ അനുമോടെ കാര്യം ചോദിക്കുന്നുണ്ടായിരുന്നു. അനുമോടെ കാര്യത്തിൽ ഇടപെടാത്ത ഇരട്ടത്താപ്പുള്ള ആര്യയുടെ സോറി ആദിലയുടെ നൂറയുടെ കാര്യം ചോദിക്കുന്നുണ്ടായിരുന്നല്ലേ. എന്തായാലും ലാലേട്ടൻ വലിയ കുഴപ്പമില്ലായിരുന്നു. എന്നാലും അങ്ങോട്ടുമല്ല ഇങ്ങോട്ടും അല്ലാത്തുള്ള രീതിയിലായിരുന്നു. എന്തായാലും നമുക്ക് കണ്ടറിയാം നാളെ ഇനി എന്താന്നുള്ളത് നമുക്ക് നാളെ കാണാം. ഓക്കെ, അപ്പോൾ ബൈ ബൈ. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Bye bye.